C M R L Exalogic കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ കുടുക്കിലായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഗുരുതരമായ തെറ്റ് തന്നെ വീണ വിജയൻ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു കണക്കുമില്ലാതെ സേവനം നൽകിയെന്ന പേരിൽ വീണ വാങ്ങിയത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഈ കൂടുതൽ അന്വേഷണം നടന്നപ്പോൾ മനസ്സിലാകുന്നത് ഒരു കോടിയല്ല, ഒരു എക്സ്ട്രാ ഒരു കോടി, അതായത് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ വീണ കൈപ്പറ്റിയിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ ശശിധരൻ കർത്തയുടെയും ഭാര്യയുടെയും പേരിലുള്ള മറ്റൊരു കമ്പനിയിൽ നിന്ന് വായ്പയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ വായ്പയിൽ ഇന്നേ വരെ ഒരു പൈസ തിരിച്ചടിച്ചിട്ടില്ല. ആ തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ഇവർ ഒരു ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് എന്താണ്, അഴിമതിയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാ, എന്തൊക്കെയായിരിക്കും കാര്യങ്ങൾ? ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വീണ വിജയൻ കുറ്റവിമുക്തയായേ എന്ന് പറഞ്ഞ് കരഞ്ഞ ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ അതോ ഇതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരു സത്യത്തിൽ വീണ വിജയനെതിരായിട്ട് ഒരു ശക്തമായ നിയമ നടപടി യഥാർത്ഥത്തിൽ ഇന്നലെ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടി വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കെ എം ആർ എൽ എന്ന് പറയുന്നത് ഒരു സ്വകാര്യ കമ്പനി അല്ല. ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എഫ് ഡി സി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് പതിമൂന്ന് ശതമാനത്തോളം ഷെയറുള്ള ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ് കെ എം ആർ എൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കെ എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഏകദേശം നൂറ്റി അതായത് നാട്ടിലെ ആളുകളുടെ ഷെയർ വാങ്ങിച്ചാണ്, നമുക്കറിയാം പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആകുമ്പോൾ എന്താണ് ഷെയർ ഹോൾഡേഴ്സ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്ന ആ കമ്പനി നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് ആ കമ്പനിയിൽ നിന്നും പല കാലങ്ങളായി എന്ത് ചെയ്തേക്കുന്നത്, പുറത്തു പോയിട്ടുള്ളത്.
പുറത്തു പോയിട്ടുള്ളത്.
അപ്പോൾ ആ നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ഇതുപോലെ എന്താണ് നമുക്കറിയാം, വീണ വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു സാധാരണ ഒരു സ്ഥാപനം നടത്തുന്ന അവർ യാതൊരു വിധമായ സർവീസും ഇവർക്ക് കൊടുത്തിട്ടുമില്ല. എന്തിനാണ് കൊടുത്തത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ഉം ഉം
കാരണം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിന്നും കരിമണൽ ഖനനം ചെയ്തുകൊണ്ട് കോടാന കോടികൾ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഈ പറയുന്ന കർത്ത എന്ന് പറയുന്ന വ്യക്തിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വഴിവിട്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവും മാ മാറിക്കൊടുത്തതിൻ്റെ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന കണ്ണടച്ചു കൊടുത്തതിൻ്റെ കൂലിയാണ്
ഈ നൂറ്റമ്പത്തഞ്ച് കോടി.
ഈ നൂറ്റി എൺപത്തി ആറ് കോടി രൂപ. അതിൻ്റെ ഒരു വിഹിതമാണ് വീണ ടിയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ അവിടെ നമ്മൾ കാണേണ്ടതായ കാര്യം എന്ന് പറയുന്നത്, ഈ കേരളത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ കഴിയും?
അത് ചോദ്യമാണ്.
കേരളത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് എന്ത് ചെയ്യാൻ ഈ വിഷയത്തിൽ കഴിയും? കാരണം ആരൊക്കെതിരായിട്ടാണ് അന്വേഷിക്കുന്നത്? ഇപ്പൊ നമുക്ക് ഇവിടുത്തെ ആർക്കാണ് ഇവിടുത്തെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം ഇവിടെ ഈ പറയുന്ന ഈ പറയുന്ന വീണ വിജയൻ എന്തിനാണ് ഈ കമ്പനി പൈസ കൊടുക്കുന്നത്? വ്യക്തമല്ലേ? കാരണം കേരളത്തിലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി പാർട്ടി, അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ നയിച്ചത് ആരായിരുന്നു? പിണറായി വിജയനായിരുന്നു.
പിണറായി വിജയനാണ്.
കഴിഞ്ഞ ഈ പറയുന്ന പോലെ ഒരു എട്ട് ഒൻപത് വർഷക്കാലമായി കേരളത്തിന്റെ ഭരണം ചലിപ്പിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണരംഗത്ത് നിന്നും അനുകൂലമായ ആ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയും അനധികൃതമായി തങ്ങളുടെ ബിസിനസ് നടത്താൻ വേണ്ടിയും കൊടുത്ത കോഴപ്പണം തന്നെയാണ് ഈ പണം വീണ തായ്ക്കണ്ടിയിലൂടെ എത്തിയിട്ടുള്ളത്.
വീണ തൈക്കണ്ടി കൊടുത്തത്.
അതിൽ യാതൊരു വിധമായ എന്തില്ല, അതിന് മറുപടി പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാര്യം വീണ വിജയന്റെ കമ്പനി ഈ പറഞ്ഞ എന്തൊക്കെ സർവീസ് കൊടുത്തതെന്ന് കണ്ടാൽ എന്താണ്, ഗൂഗിള്, എക്സല്, ഇതിനു വേണ്ടിയിട്ടാണ് ഇത്ര വലിയ തുക കൊടുക്കുന്നത്. അപ്പൊ അത് തന്നെ കാര്യങ്ങൾ വ്യക്തമാണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കാണ് ഇത് എത്തി നിൽക്കുന്നത്. നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിലേക്ക് എത്താൻ കഴിയില്ലെങ്കിൽ പോലും ഈ വീണ തൈക്കണ്ടിക്ക് ഇത്തരം പണം കൊടുക്കണമെങ്കിൽ വീണ തൈക്കണ്ടി ഇവരുടെ ആരുമല്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും മറ്റേ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും ഒന്നും ഇത്ര വലിയൊരു തുക കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെയാണ് രണ്ടേ പോയിന്റ് എഴുപത്തി അഞ്ച് കോടി രൂപയാണ് ഇങ്ങനെ മാത്രം കൊടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നത്.
അത് ഈ രണ്ടേ പോയിന്റ് എഴുപത്തിയഞ്ച് കോടിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ വ്യക്തി കൊടുത്തതാണെങ്കിൽ നമുക്ക് പറയാം അവർ തമ്മിലുള്ള ഇടപാടാണെന്ന്. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സി പി എം ഈ വിഷയം വന്നപ്പോൾ മുതൽ പറയുന്നത് എന്താണ്, ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമാണ്, അവരെന്ത് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ടാക്സ് അടച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നമെന്ന് പറയുന്നത്. ഈ പറയുന്ന സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. സ്വാഭാവികമായിട്ടും ഈ പണമെന്ന് പറയുന്നത് അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് ഡിവിഡൻ്റായിട്ട് ലാഭമായിട്ട് കിട്ടേണ്ട പണമാണ്.
ഉം ഉം
ആ പണമാണ് ഫ്രോഡിന്റെ പരിപാടി നടത്തി എന്ത് ചെയ്തിട്ടുള്ളത്, ബാക്ക് വേയിലൂടെ എന്ത് ചെയ്യപ്പെട്ടേക്കുന്നത്, ഈ പറയുന്ന വീണ വിജയനിലേക്കും മറ്റ് പല ആളുകളിലേക്കും എത്തപ്പെട്ടേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലാഭവിഹിതം കിട്ടേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തല്ല, ഒരു കമ്പനി തമ്മിലുള്ള നഷ്ടം ഇടപാടുകളായിട്ട് ഇതിനെ കാണുന്നതും അല്ലെങ്കിൽ ചിത്രീകരിക്കുന്നതിനും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കള്ളപ്പണം മേടിച്ചെടുത്തിട്ട് ടാക്സ് അടച്ചാൽ അങ്ങ് വെളുപ്പിച്ച് കളയാമെന്നുള്ളത് എന്താണ്, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്.
അതെ,
അപ്പോൾ അതിനോട് യാതൊരു തരത്തിലും നമുക്ക് യോജിക്കാൻ സാധിക്കുകയില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അന്വേഷണം വളരെ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഈ പറയുന്ന ലാവ്ലിൻ കേസിന് സംഭാ സംഭവിച്ച അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ബാധിച്ചില്ല എങ്കിൽ ഉറപ്പായിട്ടും വീണ വിജയനിലേക്ക് അന്വേഷണം എത്തും.
തീർച്ചയായിട്ടും. ഇപ്പോൾ Muvattupuzha M L A Mathew കുഴൽനാടനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരും ഈ പറയുന്ന ഷോൺ ജോർജും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനു വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു പോരാട്ടം കൃത്യമായി എന്താണ് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ അത് തീർച്ചയായിട്ടും അവരാണ് ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ടായത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഈ പറയുന്ന സി എം ആർ എൽ നടത്തിയ ഒരു റെയ്ഡാണ്.
ഉം
അപ്പോൾ ആ റെയ്ഡുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ഇൻകം ടാക്സ് നടത്തിയ റെയ്ഡിൽ കുറേ വസ്തുതകളും ഫയലുകളും പിടിക്കപ്പെട്ടു പോയപ്പോൾ അവരെന്ത് ചെയ്തു, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ മുമ്പിൽ ഈ പറയുന്ന അവർ നികുതി അടച്ച് ഫൈൻ അടച്ച് എന്ത് ചെയ്തു, ഈ പറയുന്ന കേസ് അവസാനിപ്പിച്ചു. അപ്പോൾ അതിലേക്ക് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ മുമ്പിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ കുറേ ആളുകളുടെ ഇനിഷ്യലുള്ള ആളുകൾ ഈ പണം മേടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ഇത്തരം ആളുകളെല്ലാം പൈസ മേടിച്ചുകൊണ്ട് പോയെന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, അത് രാഷ്ട്രീയ നേതൃത്വം അതിനെതിരായിട്ട് ശക്തമായിട്ട് ഉന്നയിച്ചു.
ഉം
പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിൽ വ്യക്തമായിട്ടുള്ളൊരു അഴിമതി ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്തൊരു മറ്റൊരു വിഷയമുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തെ ഗൾഫാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഗൾഫിന് മുകളിലേക്ക് നമ്മുടെ കേരളം വളരുന്ന ഒരു സംവിധാനമാണ് കരിമണൽ എന്ന് പറയുന്നത്.
കോടാന കോടികൾ മൂല്യമുള്ള, മൂല്യം പോലും അളക്കാൻ കഴിയാത്ത അത്ര സമ്പന്നമാണ് ഈ പറയുന്ന കരിമണൽ എന്ന് പറയുന്നത്. അതിനുപരിയായിട്ട് ഈ കരിമണൽ എന്ന് പറയുന്നത് കേരളത്തിന്റെ തീരങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ലോഡ് കരിമണലാണ് എന്ത് ചെയ്യുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ പറയുന്ന വെള്ളാനകളിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ മൂന്നോ പൊതുമേഖലാ കമ്പനികളെ മുന്നിൽ നിർത്തി എന്ത് ചെയ്തിട്ടുള്ളത്, കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ പുറത്ത് ചെയ്യപ്പെടേണ്ടത്. ആ അതായത് ഇതിലൂടെ ഉണ്ടാക്കിയ ലാഭം, അതായത് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും കേരളത്തിലെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരുടെ മക്കൾക്കും ഇത്തരത്തിൽ വഴിവിട്ട രീതിയിൽ പണം കൊടുക്കുവാൻ ശശിധരൻ കർത്തയ്ക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കെ എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതിൽ നിന്ന് നേടിയ ലാഭത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടണം.
അതെ അതെ അതെ.
ഈ കരിമണൽ എന്ത് എവിടെ വിൽപ്പ വിൽക്കപ്പെട്ടു? കാരണം കരിമണലിന് രണ്ട് തരത്തിലാണ് മൂല്യം. ഒരു തരത്തിൽ അതിൽ നിന്നും ഉണ്ടാക്കുന്ന അസംസ്കൃത വസ്തുക്കൾ മാത്രമല്ല, ദേശീയ സുരക്ഷയെ പോലും ബാധിക്കുന്ന ആണവ റിയാക്ടറുകളും അതോടൊപ്പം തന്നെ ആണവ ഇന്ധനങ്ങളും എന്താണ് കരിമണലിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ദേശ സുരക്ഷയെ പോലും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതിന് പിന്നിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കരിമണൽ, ഇതിനു വേണ്ടിയുള്ള കരിമണൽ കച്ചവടത്തെക്കുറിച്ച് കൂടി അന്വേഷണം വേണം. അതല്ലാതെ ഇത് കേവലം രണ്ട് കോടി രൂപയുടെയോ അഞ്ച് കോടി രൂപയുടെയോ ഒരു ഇടപാടായി മാറിപ്പോകരുതെന്നാണ് പറയുന്നത്.
തീർച്ചയായും ഇതൊരു മഞ്ഞുമലയുടെ അറ്റമല്ല.
അറ്റ അല്ല എന്നാണ് പറയുന്നത്.